എടാ എടാ അൻപത് കിലോമീറ്റർ
അതല്ല. ആ അത്ര എവിടത്തെ ശബരിമലക്ക് കേറ്റും കയറുന്നു.
ആ
അല്ല, കേറ്റും കയറാൻ.
അങ്ങനെ മുക്കൂട്ടുതറയായിരിക്കുകയാണ്. കണമലയായില്ലേ?
ആണല്ലോ.
കണമലയായില്ലേ? കണമല. ആ കണമല കണമല മറ്റേ വളവാ,
സുമതിയോളാണോ?
സുമതി വളവല്ല, കമ കണമല വളവാ.
ഉണ്ടാകുന്നതോ?
ആ മറ്റേ വണ്ടിയൊക്കെ എപ്പോഴും മറിയുന്ന സ്ഥലമില്ലേ?
ആ
അപ്പൊ സുമതിയോളാ.
ആ അതാ അത് അത് കഴിഞ്ഞിട്ട് ഈ ഹമ്പ് വന്ന് ഹമ്പ് വെച്ചിട്ടും അല്ലെങ്കിൽ ഹമ്പ് വെച്ചിട്ടും കാര്യമില്ല.
ആ അത് കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ഒരൊറ്റ പിടിപ്പീരാണ് അല്ലേ?
നീ ഈ മറ്റുള്ള നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ വെടിയേണ്ട പോലെ വരുന്നത്.
ആ
ക്യാ
സുമതി വളവ്, സോറി, കടമല വളവ്. മതി വളവ്.
പിന്നെ ഇറക്കം നല്ല
ആ നല്ല ഇറക്കത്.
വൃത്തികേടെന്ന്
ദൂരമല്ലേ ഈ ഇറക്കം.
അതെ അതെ ലൈമര.
എല്ലാം അയ്യപ്പന്മാരാണല്ലോ.
തിരിച്ചു വരുന്നായിരിക്കും.
ആ
എല്ലാം തിരിച്ചു വരണം.
പിന്നെ തിരക്ക് കുറവുണ്ടായിരിക്കും എന്നൊക്കെ വിചാരിക്കും.
അതനുസരിച്ച് ആൾക്കാർ
പിന്നെ സീസൺ സമയത്തെ പോലെ വന്നില്ലല്ലോ.
അവിടെ മാത്രമേ തെളിഞ്ഞ സ്ഥലം.
അങ്ങനെ സമയം
ഏത്
അവ
അല്ലേ?
ഏതാ?
അത് ആ മല,
സീസൺ സമയത്ത് വന്ന പോലെ ആളില്ലല്ലോ.
ആ അതെ, അത്ര ഇല്ല.
അതുകൊണ്ട് പിന്നെ ഒരു
അത് മണിക്കൂറുകളല്ലേ ആൾക്കാർ ക്യൂ നിൽക്കുന്നത്.
ആ മലയെ മാത്രമേ തെളിഞ്ഞ സ്ഥലം.
ഏ മണിക്കൂറുകൾ ഞാൻ പത്ത് പന്ത്രണ്ട് മണിക്കൂർ നിന്നിട്ടുണ്ട്.
മണിക്കൂറുകളല്ലേ ആൾക്കാർ ക്യൂ നിൽക്കുന്നത്. ക്യൂ നിന്നിട്ട് ആ
ഒരു ദിവസം മൊത്തം ആ പന്ത്രണ്ട് മണിക്കൂർ.
സീസൺ സമയത്ത് പോയിട്ടല്ലേ?
മേളിൽ വരുമ്പോൾ നല്ല ചൂടല്ലേ?
അതാ സ്പീഡ് പോകും.
വലിയ വണ്ടിയൊക്കെ ഉറച്ചെടുക്കണമെങ്കിലും ഭയങ്കര പാടാ.
ആ
അച്ഛാ റെഡ് സിഗ്നലില് സ്റ്റോപ്പ് ആക്കാം.
സിഗ്നൽ ശ്രദ്ധിച്ച് പോകുന്നത്,
അപ്പോൾ സ്ലോ.
ആ മറ്റേ റെഡ് സിഗ്നൽ കണ്ടാൽ ശ്രദ്ധിച്ചു പോയാ പോരെ.
നിർത്താനല്ല. ആ ആ
സ്റ്റോപ്പ് ആക്കണേ.
വളവ്
സ്റ്റോപ്പാക്കുന്ന അതൊന്ന് തെളിഞ്ഞ് നിൽക്കുന്നതാണ്, നിർത്തണം.
ശ്രീഹരിച്ചേട്ടന്റെ കളരിക്ക് പോകുന്ന വഴി പോലെ തോന്നും.
പോലീസുകാരുണ്ട് കേട്ടോ അവിടെ.
ആ പോലീസുകാരുണ്ട് ഡ്യൂട്ടിക്ക്, പോലീസുകാർ ഡ്യൂട്ടിക്കുണ്ട്.
ഉണ്ട്.
അവിടെ ആ ഈ സിഗ്നല് കാണിക്കുമ്പോ എന്തായിരുന്നു?
ഇങ്ങനെ
ആ ഇതാണ് അവിടെ നടക്കുന്ന സ്ഥലം. ഇവിടെ ഈ ഇതുണ്ട്, ഈ സാധനം കൂടുതൽ വെച്ചേക്കുന്നുണ്ടോ?
ഇതല്ലേ? ആ,
ഇവിടെയാണ് വണ്ടി വെടിവിട്ട് വരുന്നത്.
ഇതെന്ത് കൂടുതൽ വെച്ചേക്കണേ?
വണ്ടി കൂടുതൽ ഇടി ഇടിച്ച് മറിയുന്ന സ്ഥലമാണ്.
പതുക്കെ പതുക്കെ ഇറങ്ങാൻ വേണ്ടി.
ഇവിടെ ഒരു വണ്ടീനെ കാണാനില്ലല്ലോ. എനിക്ക്
പൊക്കോ അവിടെ നിന്ന് കുരുത്തക്കേട് പറയാം.
തെളിവ് വല്ലതും കാണണ്ടല്ലേ?
അതെല്ലാം മാറ്റുന്നില്ല അവർ.
മല കണ്ടു. ആരും കാണാൻ മലയുടെ.
വിശാലച്ചാ,
എന്തോ
ഇവിടെ ഇങ്ങനെ ഓ വിശാലച്ചാ,
അല്ല, ഞാൻ വേറൊരു മല ഉണ്ടായിരുന്നു, അതിന്റെ ഒരു സൈഡ് മാത്രമേ വെള്ള പച്ച കളറ്,
ആ പറഞ്ഞോ.
ഇങ്ങനെ ബോട്ട് പോലെ ഈ സാധനം വെച്ചേക്കുന്ന, ഇങ്ങോട്ട് ഈ കാറ് വളയാതെ
നല്ല പച്ച കളറ്, ലൈറ്റ് പച്ച കളറ്, ബാക്കിയെല്ലാം കടും പച്ച കളറാ.
ഇവിടെ ശ്രീഹരി
ഇരിക്കാനാണോ?
മുണ്ടക്കൈ
എന്നാ?
കാറ് ഇങ്ങോട്ട് വളയാതെ ഇരിക്കാനാണോ?
ആ അതിന് വേണ്ടിയാ. ഇഷ്ടം പോലെ വണ്ടി പോകുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ കാറിന്റെ സ്റ്റിയറിംഗ് എടുത്ത് കളഞ്ഞ പോയി വളയത്തില്ലല്ലോ.
വളഞ്ഞാ നമ്മള് ഇങ്ങനെ ഇവിടെ ശ്രീഹരി വളവെന്ന് പറഞ്ഞ വളവ്,
കാളകെട്ടി.
കാളകെട്ടിയൊക്കെ എടുത്തേക്കാ.
വളവെന്ന് പറഞ്ഞ വളവ്, വിശാൽ വളവെന്ന് പറഞ്ഞ വളവ്.
ഇതാ സിയാ ശ്രീഹരി പമ്പാവാലി.
ഞാൻ പറഞ്ഞില്ലേ ഇത്ര പമ്പാവാലി.
ഇവിടെ ഈ പാലം വന്നതിന് മുമ്പേ ഉണ്ടല്ലോ ചുമ്മാ റോഡിൽ ഞാനങ്ങനെ എത്രയോ വർഷം വന്നിരുന്നു അറിയാം.
ആ താഴത്തൂടിയായിരുന്നു. ആ അത് മണ്ണിക്കൂടി വെള്ള.
ആ ജീപ്പ് അന്ന് ഞങ്ങൾ വരുമ്പോൾ ജീപ്പിനല്ലേ അവനെ കല്ലിട്ടേക്കുവാ.
ആ ഉവ്വ.
ആ കല്ലേക്കടെയാണ് കയറി പോണത്.
ആ
അതിനുശേഷം ഈ പാലം വന്നത്.
പാലം വന്നു, പാലം വന്നിട്ട് അധികമായിട്ടില്ല.
ഇവിടെ കിടന്ന് വെള്ളത്തിലോട്ട് ചാടിയാ എങ്ങനെ ഉണ്ടായിരിക്കും
ഒത്തിരി ഒന്നും ആയിട്ടില്ലെന്നേ, ഒരു പത്ത് എട്ട് പത്ത് വർഷത്തിൽ കൂടുതലായിക്കാണല്ലോ.
ആ ഇത് നല്ല വെള്ളമാണ്, ഇത് കൊഴുപ്പുള്ള വെള്ളമാണ്. ആ അതെ.
വീട്ടിലോട്ട് പോകും.
വെള്ളം.
തിരിച്ചു പോകുമ്പോ
ആണ്ടാ പോലീസുകാർ ചെക്കിങ് നിന്നു.
ഉം.
പോലീസുകാരെ അയ്യപ്പന്മാരെ പിടിക്കാൻ വേണ്ടിയാണോ ആണ് നിൽക്കുന്നത് ചെക്കിങ്?
ഓ അല്ലേ? ആ
അവിടെ
ആ സീറ്റ് ബെൽറ്റ് നിന്ന് വിട്ടേച്ചാ കൈ വിട്ടേ. അത് നിങ്ങളെല്ലാം നോക്കുന്നു. വെഹിക്കിളാ. ആ ഇട്ടിട്ടുണ്ട്. അല്ല കൈ വിട്ടേക്കാൻ പറയാ, വയറിറിയിരിക്കുന്നുണ്ട്.
ആ അത്
ആ കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. ഞാൻ അവന്മാരൊക്കെ നമ്മൾ കൈ കൊണ്ട് പിടിച്ചേക്കുവാണെന്ന്.
ആ അത് തന്നെ. ആ
ഇതുണ്ടോ ശ്രീ? ആ ഫോണിൻ്റെ അകത്ത് റെക്കോർഡിങ് ഉണ്ടോ ശ്രീ?
ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ഒത്തിരി പറയുന്നത്.
ആ രീതി
അല്ലെങ്കിൽ നമുക്ക്
ഈ മരം അങ്ങോട്ട് വീണാലോ? ആ മരം അങ്ങോട്ട് വീണാലോ? പുറകേന്ന് വണ്ടി വരുമ്പോൾ
അന്നദാനം കേട്ടോ,
ആ
ഇതും അന്നദാനം. സംഘടനകളോ വല്ലതും ആയിരിക്കും. അതാ പുള്ളി കൊട കൊടി പിടിച്ചോണ്ട് നിൽക്കുന്നത്. അവർ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടോ? ഓ, അത് ചോദിക്ക്.
വേണ്ട. ഇങ്ങോട്ട് നോക്കിക്കേ.
ആ തിരിവിട്ടോ പോലീസുകാരുണ്ടേ.
ഏ
One, two, three.
അച്ഛാ,
ഇത് മോതിരവെള്ള വിരലാണ്. മോതിരവെള്ള
ഫൈവ്.
പൈപ്പ് കാണാവുന്ന പോലെ എന്ത് ചെയ്യണം നമ്മള്? ഞാൻ കാണിക്കാം. One, two, three, four, five.
അതന്നെ, ഇത് ത്രീ അല്ല, ഇത് ടൂ. ഇത് ടൂവാ, ഇത് ടൂവാ.
One, three, four, five.
One, two,
അയ്യേ, വിചാരിച്ചോ?
ഇത് ഇടിക്കുന്ന രീതി ഞങ്ങൾ കളയുന്നത്.
എല്ലാവരും പോരുമല്ലേ ഇന്ന്?
വേണ്ടോ?
അല്ല,
ഏയ്, ഏയ്,
ഇതിനെ
അത് നിലയ്ക്കൽ കടത്തുന്നില്ല, അങ്ങോട്ട്
ഏ
ഞാൻ കാണിക്കാം, ഞാനും കാണിക്കാം,
കടത്തുന്നില്ല.
ആ എന്നോ ചോദിച്ചു നോക്കാം. ഞാൻ അവരുടെ മുട്ടാപ്പൊക്കം പറയാൻ അറിയത്തില്ല.
ഞാനും കാണിക്കാം.
ഏ, നോക്കാലോ.
ഇത് ഏത് വിരലാന്ന് പറ.
ഏ? മോതിരം.
ഉറപ്പാണേ? ഉറപ്പാണേ?
ആ. അയ്യേ, അയ്യോ, അതല്ല.
പത്ത് നോക്കട്ടെ.
അങ്ങനെ അതൊന്നും കൂടെ.
ഇതേതാ?
പറ്റ പറ്റ പറഞ്ഞു.
ഈ ഈ രണ്ട് വിരല് ഇവിടെ ഉണ്ട്.
ഈ രണ്ട് വിരല് ഇവിടെ ഉണ്ട്.
ഇത് മോതിരം
അല്ല, അത് ഈ ഈ മോതിര വിരലും ഈ വിരലും ദേ ഇവിടെ ഉണ്ട്.
പോട്ടെ പോട്ടെ
പിന്നെ ദേ ഈ രണ്ട് വിരലും ഇവിടെ ഉണ്ട്.
ലാസ്റ്റത്തെ വേണം.
പോ ഇതെന്നാ പിന്നെ
കേട്ടോ.
ആ പാസ് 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 കൊടുക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമില്ല, പാസ് കൊടുത്തിട്ട് പോകാൻ തോന്നുന്നു.
അപ്പൊ ഇത് ഇതുകൊണ്ട്
പോണ്ട് പോണ്ട്
പാസ് എടുത്ത് പോകാൻ തോന്നുന്നു.
അയ്യേ
രക്ഷപ്പെട്ടു.
അയ്യേ പറ്റിച്ചേ.
അയ്യേ, അതെന്തിനാ അറിഞ്ഞോ?
ചെറിയ ചെറിയ ശിവൻ കണ്ടോടാ, ഈ വല സൈഡ് വിഗ്രഹം കണ്ടോടാ ശിവൻ്റെ, മഹാ മഹാദേവന്റെ വിഗ്രഹം കണ്ടോടാ?
നോക്കടാ.
ഇത് ഇന്നലെ പോയതല്ലേ?
ആ അറിയാവോ?
ഇന്നലെ നമ്മള് കണ്ടല്ലേ ഇത്? ഇന്നലെയാ.
ഇന്നലെയല്ല, നമ്മളിതിനു മുമ്പ്.
ഇത് എത്ര മാസമായി?
ഏ കാണുന്നു. നമ്മള് ശബരിമലയ്ക്ക് പോകാൻ നേരത്തെ കഴിഞ്ഞ ദിവസം രാത്രി കണ്ടല്ലേ ഇത്?
ആ
ഈ പോലീസുകാരെയും കണ്ടല്ലായിരുന്നു.
ആ വണ്ടി പമ്പലും
മോതിര വിരള മേടിക്കണ്ട.
പോട്ടെ പോട്ടെ,
എന്നാ ചെയ്യുന്നേട്ടാ?
പോയി നോക്കുന്നേ.
പോയി നോക്കാം അല്ലേ? രണ്ട് കൽപ്പിച്ച് പോകാം അല്ലേ? ഇച്ചിരി ദൂരം അങ്ങോട്ട് മാറ്റി ഇട്ടാൽ മതി, ഇങ്ങോട്ട് മാറ്റി ഇട്ടാലോ? ആ അതെ അതെ, ഇല്ലെങ്കിൽ തിരിച്ചു വരാം അല്ലേ? ആ
ചൂണ്ടുവിരല് ചൂണ്ടുവിരല് ചൂണ്ടുവിരല്.
ചിലപ്പം ഇടാൻ പറ്റുന്നു.
ഇടാൻ പറ്റുമെങ്കിൽ ഇത്ര വണ്ടികൾ പോരുന്നുണ്ടല്ലോ.
ആ പിന്നില്ലേ,
മോതിര വിരൽ മോതിര വിരൽ മോതിര വിരൽ.
ഇപ്പോൾ ഇവർ ഈ പറയുന്ന വണ്ടികളെല്ലാം.
അതാണല്ലോ അവർ പാസ് കൊടുത്തു വിടണേ.
അതെ അതെ. അല്ല, പാസിന് തെളിയിക്കുന്ന വണ്ടി അവിടെ നിറച്ചെടുക്കുമെന്നാണ് അറിയിക്കുന്നത്.
ഓ അതങ്ങനെ അടിച്ചു വെച്ചേക്കുന്നതല്ലേ, അടിച്ചു വെച്ചേക്കുന്നത്.
ആ അവിടെ കിടക്കാൻ പറ്റിയില്ല, അടിച്ച് അത് പുള്ളി പറഞ്ഞ തന്നെയാണ് എഴുതിയത്.
ആ ചിലപ്പോൾ യാതൊരു ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ കയറ്റിടാൻ പറ്റുന്നേ.
രണ്ട് വണ്ടിയിലുള്ളൂ, രണ്ട് വണ്ടി.
ഇങ്ങനെ പൊക്കിയില്ല, അതായത് ഇത്ര വരായിരുന്നു ഞാൻ ഇങ്ങനെയായിരുന്നു ഞാൻ പിടിച്ചത്.
ആ
അപ്പൊ നോക്കിയിട്ടുണ്ട്.
അയ്യേ,
എടാ ഇത് ഈ വിരലാ കേട്ടോ, ഈ വിരലാ.
അത്
ഇത് ഈ വിരല, ഈ വിരല കണ്ടു ഞാൻ.
അല്ല, ഇനി പാർക്കിംഗ് കിട്ടിയില്ലെങ്കിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രം പോന്നാൽ മതിയല്ലോ.
ആ ആ ആ അത് തന്നെ,
നിങ്ങളവിടെ അടുത്ത് വെറുതെ ടിക്കറ്റ് കാശ് കളയണ്ടല്ലോ. നിങ്ങളവിടെ വെയിറ്റ് ചെയ്താൽ മതിയല്ലോ.
അത് തന്നെ. ഇവിടുന്ന് എത്ര കിലോമീറ്ററാ പോലും?
എല്ലാവരും കൂടി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഏ പതിമൂന്ന് കിലോമീറ്ററാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ? ഏ പതിമൂന്ന്.
പതിമൂന്ന് കണ്ട.
ആ ആ അതെ അതെ, മൂന്നോ പതിനാലാം കണ്ടോ?
ആ ഏകദേശം പതിമൂന്നാ
Oh my God,
ഇരുപത്തിരണ്ടിനോ?
ഇരുപത്തിരണ്ട് അവിടെ എഴുതിയത്. അപ്പോൾ പതിനെട്ട് കിലോമീറ്റർ അടുത്തുണ്ട് പമ്പ വരെ.
അച്ഛന് നാപ്പതല്ലേ? നാപ്പത്, അമ്പത്, എൺപത്, അറുപത് അത്രല്ലേ കിലോ?
എന്നതാ കിലോ അല്ല.
അതല്ല, ഞാനത് പറഞ്ഞായിരുന്നില്ലായിരുന്നോ? അത് ചൂണ്ടുവിരലാണ്.
നിന്നെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ. ഇത് ഇത് ഏത് വിരലാ?
മയ.
ഒരു മയ.
വളവിൻ്റെ എണ്ണം ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ,
ഓ
നാൽപ്പത്തഞ്ച് വളവുണ്ട്, പതിനെട്ട് വളവ് കഴിഞ്ഞ്.
അറിഞ്ഞോ?
ആ അതായിരിക്കും.
അക്ഷരം വെച്ച് ആ കണക്ക്.
ഈ ശബരിമലയ്ക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പറയട്ടോ? പതിനെട്ട്.
കൈയിട്ട് നോക്ക്.
Happy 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 പതിനെട്ടല്ലേ കിലോമീറ്റർ?
അതെ അതെ അതെ.
സ്വാമിയേ.
അയ്യോ
ആ.
സാമിയാ.
ഏ?
നീ
ഞാൻ പറഞ്ഞില്ലല്ലോ.
നീ ഞാൻ പറയുന്ന പോലെ പറയണ. നീ ജ ജ ജ
നീ ഞാൻ.
ഞ.
നോട്ടി നോട്ടി. ഞാൻ നോട്ടിന്നാ പറഞ്ഞത്.
നോട്ടിന്ന് വെച്ചാൽ
നോട്ടി.
നോട്ടിന്ന് വെച്ചാൽ എന്താ?
ആരോ നീ
ഒന്നും കിട്ടിയില്ലേ എനിക്കെന്നാൽ. എന്റെ ദേഹത്തോട് ഛർദിയാണ്. ഛർദിക്ക് ഞാനിങ്ങനെ കഴുകുമ്പോ.
വണ്ടി പാർക്ക് ചെയ്ത് നോക്കി.
മറ്റേ പഴയ ടോളാ, പണ്ടത്തെ ടോളില്ലായിരുന്നു ഇവിടെ.
അതെയാ.
നമ്മളിവിടെ അല്ലായിരുന്നു പണ്ട്? ഇവിടെ മൂന്നാല് നിരക്ക് ടോളല്ലായിരുന്നോ?
ആ
ആ സ്ഥലപ്പേരെന്നായിരുന്നു ഇവിടെ? മറന്നുപോയി.
അമ്മയൊക്കെ എത്തിയോ?
ഇപ്പം ഇത് പമ്പ അധികം ദൂരമില്ലല്ലോ. ഇവിടെ വരെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ പമ്പേന്ന്.
ഏ
പമ്പേന്ന് ഇവിടെ വരെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ ശരിയാണല്ലോ.
ആ നോക്കിയത് ലൈറ്റ് ഉണ്ടല്ലോ.
എടാ കുരങ്ങുഞ്ഞും നിൽക്കുന്നുണ്ടടാ.
ആഹാ, അതുങ്ങളിപ്പം പറയും ആടാ ആ കാറിനകത്ത് രണ്ട് കുരങ്ങുഞ്ഞുങ്ങൾ ഇരിപ്പണത്.
ആ ശരിയാ.
നിങ്ങളുടെ കുഴപ്പമുള്ളായിരുന്നു നേരത്തെ.
നേരത്തെ അത് ഇത് കൂടെ ഈ സീസണ് അല്ല, ഇത് കൂടെ അനുസരിച്ച് ഇട്ടേക്കുന്നതായിരിക്കും.
ആർമിയോ?
ആ തോക്ക് തോക്കണ്ടിരിക്കുക കണ്ടോ, ചുമ്മാ പോയി ചൊറിഞ്ഞാൽ മതി, കുടുകുടൂന്ന് കേൾക്കാം.
കണ്ടോ കണ്ടോ,
ചേട്ടാ ചേട്ടാ രണ്ട് രണ്ട് രൂപ ചേട്ടാ, ആയിരം രൂപയുണ്ട് ചേട്ടാ. അയ്യോ
ഇവിടെയൊക്കെ വണ്ടി ഇടുന്നത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
വണ്ടി ഇടുന്നുണ്ട്, സ്ഥലമുണ്ട്.
ഇവിടെ
ആ
എന്നുണ്ടെങ്കിൽ അവർ നോക്കണം.
ആ അവർ നോക്കുന്നത് അതാ. ഇങ്ങനെ വരുന്നതിനാണ് പത്ത് രൂപ കൂടുതൽ.
ആ
അപ്പോൾ നമ്മൾ കവർ കൊണ്ടുപോകണ്ട.
എങ്ങനെ?
ഇത് ഇത് കണ്ടോ, അവൻ ആ പുള്ളി ഇരുന്ന് കണ്ടോ, അത് അയ്യോ അരവണയാ.
ആ ആ ആ അതെയാ.
ആ അരവണയ്ക്ക് അതിന് പത്ത് രൂപ കൂടുതലാണ് പത്തെണ്ണം വാങ്ങിക്കുമ്പോഴേ.
ആ ഓ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചല്ലേ പാക്കറ്റ് കിട്ടുന്നതിന് പൈസ.
ആ മേടിച്ച നമ്മൾ വാങ്ങിക്കില്ലല്ലോ, വാങ്ങി പൈസ കൂടുതലാണ്.
എന്താ?
ഗിരിമുകളിൽ വാഴും. അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അവിടെ ഇട്ടാലും മതി, അവിടെ നിന്ന് ബസ്സുണ്ടെന്നേ.
ആ
പമ്പയ്ക്ക് ബസ്സുണ്ട്, ബസ് സ്റ്റാൻഡിനെ കൊണ്ട്. ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ ഒതുക്കാൻ എന്തുണ്ടോ, ഒതുക്കാം.
ഇവിടെയൊക്കെ ഒതുക്കാം, ഇത്ര തന്നെ ഉള്ളൂ.
ആ അല്ല, ഇവിടുന്ന് പമ്പയ്ക്ക് ബസ്സുണ്ട്, മറ്റേ സ്റ്റാൻഡ് അവിടെ നിന്ന് സ്റ്റാൻഡ് ആയാലോ
ആ ഇല്ല, ഇവിടെയൊക്കെ വന്നിട്ട് ഇവിടെയൊക്കെ ഉണ്ട്.
വണ്ടിയുടെ ഗ്യാപ്പുണ്ട്. ആ കഴിഞ്ഞാണെന്നേ ഇവിടെ ഒന്നും ഇടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ.
പൊട്ടിച്ച്
ഏ ആ അവ തിരക്കിൻ്റെ തിരക്കിൻ്റെ കൂടുതലാണ്, അപ്പുറം തിരക്ക് കാണണം.
കഴിഞ്ഞാണെന്ന് ഇവിടെ ഇവിടെ ഇടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു, പാർക്കിംഗ് ഇല്ലായിരുന്നു. ആ കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ലായിരുന്നു. അവിടെ ഇവിടെ രണ്ട് വണ്ടി ഇടാനുള്ള ഇടയുണ്ട്.
പിന്നെ
അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വണ്ടി ഇടാണ് അറിയാം. ഇതുണ്ട് ഈ സൈഡ് ഇവിടെയൊക്കെ.
ഇവിടെ സൂപ്പറായിട്ടില്ല.
അതൊക്കെ നേരത്തെ വന്നിട്ടവരെ കണ്ടതേ, അല്ല ഇന്നലെ വന്നിട്ടവരാ.
ആ അത് നേരത്തെ വന്നിട്ടതാ, അല്ലേ കുറേ വണ്ടി പോയിട്ടും കാണും ഇവിടെ.
ആ ഇന്ന് ഇന്ന് ഇന്നലെ ഇന്നലെ കൊണ്ട് ഇട്ടെങ്ങാനായിരിക്കും.
ആ
അവനെങ്ങനെ ഇരിക്കുന്നത്?
ആ ഇവിടെയൊക്കെ ഇടയുണ്ട്. ഇതാണ് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇടയുണ്ട്.
എവിടെ പാർക്കിംഗ് കണ്ടുപിടിക്കും.
അവിടെ പാർക്കിംഗ് ഉണ്ടല്ലേ?
പിന്നെ അവിടെ ആൾക്കാരെ ഇറക്കിയിട്ട്
പോലീസുകാർ കയറി കിട്ടിയിട്ടുണ്ട്. കാരണം അതിലെ വണ്ടി ഇട്ടേക്കാൻ നോക്കി, എത്ര വണ്ടിയാ നോക്കി.
ആ ഇത് അവർക്കറിയാമല്ലോ, കാരണം റോഡ് വണ്ടി
ആ സ്റ്റാൻഡായി, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡായി.
ഇവിടെയൊക്കെ വണ്ടി അവർ പോയാ.
അവരാണ് ഫ്രണ്ട് പോയിരുന്നു. അല്ല പന്നിക്കുഞ്ഞ് കണ്ടോടാ? ഇതൊരു പന്നിക്കുഞ്ഞ് കണ്ടോ?
ആ പന്നി
നിന്റെ പേര് പറയാ അതാ പറഞ്ഞത്.
കാട്ടുപന്നിയാണോ? കാട്ടുപന്നിയാണോ അത്?
ആ
എനിക്ക് തോന്നുന്നത് ബ്ലാക്ക് ആയോണ്ട് കാട്ടുപന്നിയായിരിക്കും. വരാഹരൂപ. അയ്യാ, ആരെ വരാഹ കുറേ പേര് പോകുന്നുണ്ട്. ആരും പിള്ളേര്.
K S R T C പോവുകയാണെങ്കിൽ ഇത്ര ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരണോ? ഏ
പന്നി ദാണ്ട അങ്ങോട്ട് നോക്കിക്കാ പന്നി.
പന്നിട്ടവിടെ എന്നാ
എന്താ
ഇത് തൊഴാണ്ടിരിക്കണ
ചുമ്മാ തൊടുവാ.
ഒരു കാര്യം നിങ്ങളേ ഓക്കെ, ഞങ്ങളങ്ങോട്ട് മാറ്റിയിടാം. നിങ്ങളിവിടെ കെട്ടുമായിട്ട് ഇറങ്ങിയിട്ടേ ആ അങ്ങോട്ട് ഇറങ്ങി നിന്നാൽ മതി.
അവര് എവിടെ?
പോലീസുകാരുണ്ട്.
Police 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 police. വാടാ വാടാ വാടാ. പോലീസ് ഇട്ടുണ്ട് കളയോ?
പമ്പയെ നക്കിയിട്ട് കളയാം.
ഞങ്ങളെ ഞങ്ങളെ ഡിക്കിന്ന് ഓടി കേട്ടോ മോനെ,
അയ്യോ,
ഡിക്കിന്ന് ഓടരുത് കേട്ടോ.
ഔ ഔ ഔ ഔ ആ ആ ആ ആ ആ ഓ ആ ആ ഓ ഓ ആ ആ ഓ ഓ. ചേട്ടാ, എത്ര കിലോ ഉണ്ട്?
ആയടാ, അത് നമ്മൾ ഇറങ്ങുന്ന സ്ഥലമായിരുന്നേ.
ഏ? ഓ, വെറുതെ കൊറേ ആൾക്കാർ ഒന്ന് മാറ്റേ, എന്റെ ഇത് തോർത്ത്.
സമ്മതിക്കല സമ്മതിക്കല
എന്നാക്കരെ എവിടെയെങ്കിലും കയറ്റിയിട്ടാ മതി അല്ലേ?
ഇല്ല. ആ
ആ റോഡിലേ
പറഞ്ഞല്ലേ ബസ്സിന് വന്നാ മതി.
ശ്രീ സുനിലേട്ടാ, ഇവരെ ഇറക്കി വിട്ടിട്ട് പോയാലോ? നിങ്ങൾ ഈ സൈഡിലേക്ക് നിർത്തിയാലോ? ചേ കയറി നിർത്തി. ഇവിടെ ട്രാൻസ്പോർട്ട് തിരിയുന്നല്ലേ? ചേ കയറി നിർത്തിക്കോ.
നിങ്ങൾ ആ റോഡിലെവിടെയെങ്കിലും വിടുമല്ലേ?
ആ ഞങ്ങൾ ട്രാൻസ്ഫർ സ്റ്റേഷൻ്റെ അവിടെ ഇങ്ങനെ ഇടാം.
ആ ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ നാളെ
ഈ ഈ പമ്പ സ്ഥലത്തിലൂടെ.
ചേ കയറി നിർത്താം, എന്നിട്ട് ഇവരെ ഇറക്കിടാം. ഏതാ ആ ഇങ്ങോട്ടേ ആ സ്റ്റാൻഡിൽ ബസ്സുള്ള.
ആ.
ഇത് പമ്പയാണോ?